വേദിയിലുള്ള പ്രിയ നേതാക്കന്മാരെ, എൻ്റെ മുന്നിലുള്ള പ്രിയ ജനാധിപത്യ മതേതരത്വ വിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, രാജ്യത്തിൻ്റെ വീണ്ടെടുപ്പിന് ജനമുന്നേറ്റ യാത്ര സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ സംസ്ഥാന പ്രസിഡന്റ് കാസർഗോഡ് നിന്ന് പതിനാലാം തീയതി ആരംഭിച്ചു. ഇവിടെ ഈ ജാഥ ആലപ്പുഴയിൽ നിന്ന് പ്രകടനം ആരംഭിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലായി, ഈ നാട്ടിലുള്ളവർക്ക് കാസർഗോഡ് നിന്ന് തുടങ്ങിയപ്പോൾ തന്നെ ഇതര രാഷ്ട്രീയ നേതൃത്വങ്ങളും ഭരണ നേതൃത്വങ്ങളും മനസ്സിലാക്കി കഴിഞ്ഞു, ഇത് ഒരു കുതിപ്പിനുള്ള തയ്യാറെടുപ്പാണ്. പാർട്ടി കേരളത്തിൽ അതിശക്തമായി അതിവേഗം ബഹുദൂരം വളർന്നു പോകുന്നു എന്നുള്ളതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമാണ്, സാക്ഷികളാണ് നമ്മളെല്ലാം. ഇത് ബോധ്യപ്പെട്ടതുകൊണ്ട് ഇപ്പോ മറ്റു പാർട്ടികൾ ഇപ്പൊ പല രീതിയിലുള്ള, ഇവിടെ സൂചിപ്പിച്ചതുപോലെയുള്ള പല ജാഥകളുമായി മുന്നോട്ട് വരുന്നു. ഇവിടെ Social Democratic Party of India നമ്മൾ ഉയർത്തുന്ന മുദ്രാവാക്യം ഇവിടെ സൂചിപ്പിച്ചു. അതില് ഭരണഘടന സംരക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം. കാരണം ഇന്ത്യയുടെ ഭരണഘടന ഇന്ന് സംരക്ഷിക്കേണ്ടത് ഓരോ പൗരന്റെയും കടമയായി മാറിയിരിക്കുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറയുന്നത് ഞാനാണ് ഇന്ത്യയുടെ ഗ്യാരണ്ടി, മോഡിയാണ് ഗ്യാരണ്ടി. ദിവസങ്ങളോളം നമുക്കിപ്പോ പത്രം എടുത്ത് വായിച്ചാൽ എടുത്താൽ നമുക്കറിയാം, എല്ലാ ദിവസവും ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പൈപ്പ് ലൈൻ കൊടുത്തു, മോഡി ഗ്യാരണ്ടി. ഗ്യാസ് കണക്ഷൻ കൊടുത്തു, മോഡി ഗ്യാരണ്ടി. അരി കൊടുക്കുന്നില്ല, മോഡി ഗ്യാരണ്ടി. സംസ്ഥാനങ്ങളുടെ വിഹിതം കൊടുക്കുന്നില്ല, മോഡി ഗ്യാരണ്ടി. സംസ്ഥാനത്തിലെ ജനങ്ങളെ, നിരപരാധികളെ ജയിലിലടയ്ക്കുന്നു, മോഡി ഗ്യാരണ്ടി. ഏത് കാര്യത്തിനും മോഡി ഗ്യാരണ്ടിയാ. പക്ഷെ മോഡി ഗ്യാരണ്ടി അല്ല, ഇന്ത്യയുടെ ഭരണഘടനയാണ് ഗ്യാരണ്ടി എന്നാണ് Social Democratic Party of India ഇവിടെ പറയുന്നത്, പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ഭരണഘടന ഉള്ളത് കൊണ്ടാണ് രാജ്യം നിലനിൽക്കുന്നത്. ഇവിടെ ഭരണഘടന അടിസ്ഥാനമായി പ്രവർത്തിക്കുന്നതാണ് സർവ്വതും. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, ജില്ലാ പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ വിഷമങ്ങൾ, അദ്ദേഹം അനുഭവിക്കുന്ന യാതനകള്, ബുദ്ധിമുട്ടുകൾ ജില്ലാ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഈ ജില്ലയിൽ അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, അദ്ദേഹവും അദ്ദേഹത്തിന്റെ ടീമും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷമങ്ങളിവിടെ സൂചിപ്പിച്ചു. പോലീസ് കാണിക്കുന്ന അതിക്രമങ്ങൾ, പരാക്രമങ്ങൾ, കള്ളക്കേസുകൾ, മർദ്ദനങ്ങൾ, ഇത് ഇങ്ങനെ ഉണ്ടായ മർദ്ദനം ഉണ്ടായിക്കഴിഞ്ഞാൽ പാർട്ടി ഇല്ലാതാക്കാമെന്ന് ധരിക്കുന്നുണ്ടെങ്കിൽ ചില ആളുകളെ ഇല്ലാണ്ടാക്കാൻ പറ്റും. പക്ഷെ നമ്മുടെ പ്രിയപ്പെട്ട ഷാനെ ഇവിടെ ഇല്ലാണ്ടാക്കിയത് ഒരു പാർട്ടിയാണോ വ്യക്തിയാണോ ഒക്കെ അന്വേഷിക്കേണ്ടത് പോലീസാണ്. പോലീസിന്റെ അന്വേഷണ രീതികളൊക്കെ നമ്മൾ കണ്ടതാ. അതെവിടെ നിൽക്കുന്നു എന്നും അറിയാം. ഞാൻ അതിലേക്ക് കടന്നു പോകുന്നില്ല. അതോടൊപ്പം തന്നെ ഈ ഭരണഘടന സംരക്ഷിക്കുമ്പോൾ ഭരണഘടനയിൽ ഞാൻ ഈ പോലീസുകാരെ വളരെയേറെ ബഹുമാനിക്കുന്ന ആളാണ്. വിമർശിക്കാറുണ്ട്, നിങ്ങൾക്ക് പലർക്കും അറിയാം. രൂക്ഷമായ രീതിയിൽ പോലീസിനെ വിമർശിക്കുന്ന ഒരാളാണ് ഞാൻ. പോലീസുമായി അത്രയേറെ ആത്മബന്ധം സ്ഥാപിക്കുന്ന ആളുമാണ് ഞാൻ. അത് ഡി ജി പി മുതൽ സാധാരണ കോൺസ്റ്റബിൾ വരെയുള്ള ഉദ്യോഗസ്ഥന്മാരുമായി നല്ല ബന്ധം എനിക്കുണ്ട്. അതിവിടെ പലർക്കും അറിയാം. പക്ഷെ ഒരാളുമായി ഞാൻ മോശമായി പറയാറില്ല. കാരണം ഒരു എസ് ഐ, ഒരു സബ് ഇൻസ്പെക്ടർ സെലക്ഷൻ കിട്ടി ട്രെയിനിങ് കോളേജിലേക്ക് പോയാൽ പതിനൊന്ന് മാസം അമ്മ കുടി കുടിപ്പിച്ച മുലപ്പാല് പോലും കക്കിക്കും. അത്ര ക്രൂരമായ ട്രെയിനിങ്, അത്ര ശക്തമായ ട്രെയിനിങ്ങാ. സർക്കാരിനെ സംബന്ധിച്ച് ഏതാണ്ട് നാൽപ്പത് ലക്ഷം രൂപയാണ് ഒരു എസ് ഐയുടെ ട്രെയിനിങ് പീരീഡിൽ ചെലവാക്കുന്ന സർക്കാർ. മൂന്ന് മാസം പതിനൊന്ന് മാസത്തെ ട്രെയിനിങ്ങും കഴിഞ്ഞ് മൂന്ന് മാസം പ്രൊബേഷണറിയും കൊടുത്ത് പതിന പതിനഞ്ചാമത്തെ മാസം ഒരു സ്റ്റേഷനിലേക്ക് പോസ്റ്റ് ചെയ്യുമ്പോൾ സർക്കാരിന് നഷ്ടം നാൽപ്പത് ലക്ഷം രൂപയാണ്. അത്രമേൽ സർക്കാർ നികുതി പണം മുടക്കിയിട്ടാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥന്, ഒരു ഓഫീസറെ നമുക്ക് സംഭാവന ചെയ്യുന്നത്. ഞാൻ ഇത്രയും പറഞ്ഞപ്പോൾ നമുക്ക് ഏതാണ്ടൊക്കെ കാര്യങ്ങൾ മനസ്സിലാവും. അത്രത്തോളം ആ അങ്ങനെയുള്ള ഉദ്യോഗസ്ഥർ ട്രെയിനിങ് കോളേജിൽ പഠിപ്പിക്കുന്നത് ഭരണഘടന. ആ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് ഓരോ ഉദ്യോഗസ്ഥനും സത്യപ്രതിജ്ഞ ചെയ്ത് സബ് ഇൻസ്പെക്ടറായും സർക്കിൾ ഇൻസ്പെക്ടറായും അല്ലെങ്കിൽ I P S ട്രെയിനിയായും ഒക്കെ രംഗത്ത് വരുമ്പോൾ ഇന്ത്യയുടെ ഭരണഘടനയിൽ പറയുന്നത് തുല്യനീതി ഞാൻ നടപ്പിലാക്കും, പൊതുജനത്തിന് വേണ്ടി ഞാൻ മരിക്കും. ഇവിടെ പൊതുജനത്തിന് വേണ്ടി പോലീസ് മരിക്കുന്നുണ്ടോ അതോ പൊതുജനത്തിനെ പോലീസാണോ കൊല്ലുന്നത്? നേരെ തിരിച്ചാ. ഞാൻ ഈ പറഞ്ഞത് പോലീസാണ്. പോലീസിനെ ബഹുമാനിക്കണം, അവരെ ആദരിക്കണം, അവരെ അനുസരിക്കണം, അതിനൊന്നും ഒരു തെറ്റുമില്ല. പക്ഷെ പോലീസ് നീതിന്യായ വ്യവസ്ഥിതി നടപ്പിലാക്കുമ്പോൾ കൃത്യവും വ്യക്തവും സത്യസന്ധവുമായ രീതിയിലായിരിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെ നടന്നാൽ ഈ രാജ്യത്ത് ഇന്ന് ഈ ഈ സംസ്ഥാനത്തുള്ള സർവ നൊട്ടോറിയൽസിനെയും പൊക്കാൻ പാടില്ലേ? സർവ മയക്കുമരുന്നുകാരനെയും പൊക്കാൻ പാടില്ലേ? സർവ വട്ടിപ്പലിശക്കാരനെയും പൊക്കാൻ പറ്റില്ലേ? എന്ന് വെച്ചാൽ നിയമവിരുദ്ധമായി ഈ സംസ്ഥാനത്ത് നടക്കുന്ന മുഴുവൻ എണ്ണത്തിനെയും പൊക്കാം. പക്ഷെ പൊക്കൂല.
പൊക്കാൻ സാധിക്കില്ല. അവരെ ചില ആളുകൾ നിയന്ത്രിക്കുന്നുണ്ട്. ഞാൻ അതിന്റെ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു പോകുന്നില്ല. അവരോട് ഞാൻ സൂചിപ്പിക്കുന്നത്, പൊതുപ്രവർത്തകരെ നിങ്ങൾ അർഹിക്കുന്ന രീതിയിൽ അവരോട് ബഹുമാനവും സ്നേഹവും സഹകരണവും സഹായവും നൽകണം. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വം, ജില്ലാ നേതൃത്വം, അവർക്ക് വേണ്ടുന്ന രീതിയിലുള്ള പരിഗണന പോലീസിന്റെ ഭാഗത്തുനിന്ന് കിട്ടണം. അത് അർഹതപ്പെട്ടതാണ്. മറ്റ് സംഘടന പോലെയല്ല രാഷ്ട്രീയ പ്രസ്ഥാനം. അത് എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയാം, കാരണം ട്രെയിനിങ് കോളേജിലൊക്കെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. പ്രിയമുള്ളവരെ, ഇത് ഞാൻ ഇത് സൂചിപ്പിക്കാനുള്ള കാരണം, ഈരാറ്റുപേട്ടയില് ഇപ്പൊ വലിയ ചർച്ചയാ. ഈരാറ്റുപേട്ട സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ അവിടെ ഇരുപത്തിയേഴ് കുട്ടികളെ ഇപ്പൊ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇരുപത്തിയേഴ് കുട്ടികളെ റിമാൻഡ് ചെയ്തു എന്ന് പറയുമ്പോ അവരാരും ഉപദ്രവിച്ചതല്ല, ആക്രമിച്ചതല്ല, അവിടെ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാക്കിയതല്ല, ഒന്നുമല്ല. പ്ലസ് ടു പഠിക്കുന്ന കുട്ടികൾ, പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന കുട്ടികൾ അവരുടെ ക്ലാസ്സൊക്കെ തീർന്നപ്പോ അവരൊന്ന് ആഘോഷിച്ചു. അത് ബൈക്കായിട്ടും അവർ കൂട്ടം കൂടി ഫോട്ടോ എടുക്കാനൊക്കെ പോയി. അത് പോയപ്പോ അതിത്തിരി പിള്ളേരുടെ സ്വഭാവത്തിനനുസരിച്ചൊക്കെ കൂട്ടം കൂടുമ്പോ പത്ത് അൻപത്തി മൂന്ന് പിള്ളേര് കൂടിയതാ. കൂടുമ്പോ അവിടെ ഒരു ഒരു ബഹളമുണ്ടാവും. ആ ബഹളത്തിൽ അദ്ദേഹം അവരെ നിയന്ത്രിക്കാൻ വന്നു. ആ നിയന്ത്രണത്തിൽ അവർ പുറത്തുപോയി, ഗേറ്റിന് പുറത്തു പോകണം, പള്ളി കോമ്പൗണ്ടാണ്. പക്ഷേ പള്ളിക്കാർക്ക് ആദ്യം പ്രശ്നമില്ല, അച്ഛന് പ്രശ്നമില്ല, മറ്റാർക്കും പ്രശ്നമില്ല. കുറച്ചു കഴിഞ്ഞപ്പോ ദേവന് രണ്ട് ലുട്ടാപ്പികൾ, ഒന്ന് പി സി ജോർജ്, അദ്ദേഹത്തിന്റെ മകൻ, രണ്ട് ലുട്ടാപ്പികൾ പ്രത്യക്ഷപ്പെട്ടതിന് ശേഷമാണ് ഇത് വലിയൊരു സംഭവമായി മാറുന്നത്. ഈരാറ്റുപേട്ട സംഭവത്തിൽ നിരപരാധികളായിട്ടുള്ള ഇരുപത്തിയേഴ് കുട്ടികൾ, അതൊരു പ്രത്യേക സമുദായത്തിൽപ്പെട്ട കുട്ടികൾ, Muslim സമുദായത്തിൽപ്പെട്ടവർ, ആ പള്ളി ഇടവക്കാരായിട്ടുള്ള കുട്ടികളുണ്ട്. അവരെ പോലീസ് കൊണ്ടുപോയില്ല, അവരെ അറസ്റ്റ് ചെയ്തില്ല, അവരെ റിമാൻഡ് ചെയ്തില്ല. ഞാൻ പറഞ്ഞത്, നിങ്ങൾ അൻപത്തിമൂന്ന് പേരെയും കസ്റ്റഡിയിലെടുക്കണം, അന്വേഷിക്കണം. അവര് മോശമായി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കണം. അതിനൊന്നും ഞങ്ങളെതിരല്ല. പക്ഷെ ഈ കാണിച്ചത് ശരിയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പതിനെട്ട് വയസ്സ് പൂർത്തിയായിട്ടില്ലാത്ത കുട്ടികൾ, പതിനെട്ട് വയസ്സ് പൂർത്തിയായിട്ട് മൂന്ന് ദിവസവും ഏഴ് ദിവസവും ഒക്കെ കഴിഞ്ഞ കുട്ടികൾ, ഇങ്ങനെയുള്ള കുട്ടികളെ ഇപ്പോ സർവകക്ഷി യോഗം വിളിച്ചു. എന്നിട്ട് ആ പള്ളിയിലെ അച്ഛൻ പങ്കെടുത്തിട്ടില്ല. പങ്കെടുത്തിരിക്കുന്നത് ഇപ്പോ തൊട്ടടുത്ത ഈരാറ്റുപേട്ടയിൽ സമാധാന യോഗത്തിൽ പങ്കെടുത്തിരിക്കുന്നത് അരുവിക്കര പള്ളിയിലെ വികാരിയാ. സെന്റ് മേരീസ് പള്ളിയിലാണ് വിഷയം നടന്നത്. അരുവിക്കര പള്ളിയിലെ വികാരിയാണ് പങ്കെടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് തന്നെ കാര്യങ്ങൾ വ്യക്തമായി. ഇപ്പോ ഒരു കൊച്ചച്ഛനെ, ഒരു സഹവൈദികനെ, വികാരിനെ പാലായിൽ ഒരു ആശുപത്രിയിൽ ചികിത്സയിലാണ്. അദ്ദേഹം തന്നെ പറഞ്ഞ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇപ്പൊ പറയുന്നത്, ഈ നേരത്തെ ഞാൻ പറഞ്ഞ രണ്ടാളുകൾ പറയുന്നത് ബാൻഡേജ് ഇടണം, കഴുത്തുമേ തൂക്കിയിടണം, കാല് പൊക്കി വെക്കണം. ഇത് കെണിയുന്നത് എവിടെയാണെന്ന് പോലീസുകാരോട് ഞാൻ പറയണ്ട, അറിയാം. ഒരു റൂൾ സർട്ടിഫിക്കറ്റ് മേടിച്ചാൽ അദ്ദേഹത്തിന്റെ പരിക്കെന്തായിരുന്നെന്നും അവിടെ നടന്നത് എന്താണെന്നും ആ C C T V camera പുറത്തുവിടട്ടെ. എന്ത് വിടുന്നില്ല? ഞാൻ പറഞ്ഞത് ഇത് ഒരു ശരിയായ നടപടിയല്ല, ഒരു കീഴ്വഴക്കമല്ല. പല രീതിയിലും പറയുന്നു. അതിനോട് ഞാൻ ഓർമ്മിപ്പിക്കുന്നത്, കളമശ്ശേരിയിൽ ഒരു സ്ഫോടനമുണ്ടായി. അവിടെ മരിച്ചത് എട്ട് പേര് മരിച്ചു. എന്തേ ആർക്കും വിഷമമില്ലേ? എട്ടാള് മരിച്ചിട്ട് ആർക്കും ഒരു ബുദ്ധിമുട്ട് ദണ്ണമില്ലേ? ആർക്കും പൊള്ളുന്നില്ലേ? എന്താ പൊള്ളാത്തത്? അപ്പൊ ചില അജണ്ടകൾ സെറ്റ് ചെയ്തതിന്റെ പ്രശ്നമാണ്. അവിടെ പതിനെട്ട് വയസ്സാകുന്ന കുട്ടികൾക്കൊരു നീതി, ഇവിടെ കൊലപാതകവുമായി സ്ഫോടനവുമായി ബന്ധപ്പെട്ടവർക്ക് വേറൊരു നീതി. ഇത് കേരളത്തിൽ സർവ്വവ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അവസാനിപ്പിക്കേണ്ടതുണ്ട്. അതിന് ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് വസ്തുത കൃത്യമായി അന്വേഷിച്ചുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നെങ്കിൽ നിങ്ങൾ അങ്ങനെ ഉചിതമായ തീരുമാനമെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ നിരപരാ ആ കുട്ടികള് അൻപത്തിമൂന്ന് കുട്ടികളിൽ ഇരുപത്തിയേഴ് പേര് റിമാൻഡിലാവുമ്പോ വീട്ടിൽ പോയ കുട്ടികളോടുള്ള മനോഭാവം ഈ കുട്ടികൾക്ക് എന്താ? അവരുടെ സ്നേഹബന്ധം എവിടെ നിൽക്കും? ആ സൗഹൃദം എങ്ങനെ പോകും? ആ വീട്ടുകാരുമായിട്ടുള്ള ബന്ധം എങ്ങനെയായിരിക്കും അവർ വളർന്നു വരുമ്പോ അത് നിലനിൽക്കുന്നത്? ഇതൊക്കെ പരിഗണിക്കട്ടെ. ഇതൊന്നും പരിഗണിക്കാണ്ട് ചില ലുട്ടാപ്പികൾ അവിടുന്ന് ഇവിടുന്നൊക്കെ ഇറങ്ങി, നമുക്കറിയാം ഇതെവിടെ ചെന്ന് കയറിയാലും പ്രശ്നമാണ്. ഇപ്പൊ ചെന്ന് കയറിയിരിക്കുന്ന സ്ഥലം കൊള്ളാം, അവിടെ ഇപ്പൊ എന്താകും എന്നുള്ളത് നമുക്കറിയാം. അത് ഓട് പൊളിച്ചു വരുവോ, വാർക്ക പൊളിച്ചു വരുവോ, തുരങ്കം ഉണ്ടാക്കി വരുവോ എന്നൊക്കെ ഇപ്പൊ നമുക്ക് കാണാം. കാത്തിരിക്കാം. ഏതായാലും ഇനി പാർലമെന്റ് ഇലക്ഷൻ ഇനി കൂടിപ്പോയ രണ്ട് മാസം അറുപത് ദിവസമേ ഉള്ളൂ. ആ ദിവസത്തിനുള്ളിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. പ്രിയമുള്ളവരെ, ഈ ജാഥയ്ക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ഈ സ്വീകരണ സമ്മേളനം ജനങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് അതിഗംഭീരമായി നെഞ്ചിലേറ്റി മുന്നോട്ട് പോകുമ്പോൾ നല്ല സംതൃപ്തിയുണ്ട്, നല്ല വിശ്വാസമുണ്ട്, നല്ല പ്രതീക്ഷയുണ്ട് ഞങ്ങൾക്ക്. ഈ പ്രതീക്ഷയുമായി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ വരുന്ന തെരഞ്ഞെടുപ്പുകൾ ഭരണ പങ്കാളിത്തത്തിൽ Social Democratic Party of India എത്തിപ്പെടുക തന്നെ ചെയ്യുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.